അങ്ങ് പറയുക ഭഗവാനെ കൊണ്ട് ആർക്കെങ്കിലും, അല്ലേ? അപ്പോൾ അതേപോലെ മൂകം കരോതി വാചാലം പങ്കും ലങ്കയിൽ മുടന്തനായ ഒരുത്തന്റെ ആഗ്രഹം തന്നെ ഒരു ഹിമാലയ പർവ്വതം കയറണമെന്ന് പറ്റുമോ? രണ്ടു കാലുണ്ടേ പറ്റുകയില്ല പിന്നെ, അല്ലേ? പക്ഷെ ആ ഭഗവാനെ മുറുക്കി പിടിച്ചാൽ ഹിമാലയമല്ല അതിന്റെ അപ്പുറം കൊണ്ട് കയറ്റും നമ്മൾ, അല്ലേ എന്ന് പറഞ്ഞ പോലാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ആധ്യാത്മികത എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇന്ന് ഒരു കുഞ്ഞ് പെൺകുഞ്ഞുങ്ങളെ അമ്മമാര് വീട്ടില് നമ്മുടെ ഇനിയും വരാൻ പോകുന്ന തലമുറകൾക്ക് നമ്മുടെ ഈ ധർമ്മങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവരിൽ നിന്നും നല്ല സന്താനങ്ങൾ വരണമെങ്കിൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഗർഭാവസ്ഥയിൽ ആ കുഞ്ഞിരിക്കുമ്പോൾ അതിനെ വേദവേദാന്തങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിൽ നിന്നും പ്രസവിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, നല്ല ബുദ്ധിയുള്ള. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളെ കാണാം, ഈ കുഞ്ഞ് ഇത്രയൊക്കെ എങ്ങനെ ഇത് പഠിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കും. ആ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ ആ അമ്മ ഇപ്പോഴുള്ള ഇത്, അതായത് നമ്മുടെ ഈ സംസ്കാരം പഠിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഈ പാശ്ചാത്യ സംസ്കാരം കൂടുതൽ പഠിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ഇന്ന് നമ്മുടെ പ്രായമാകുന്ന അച്ഛനും അമ്മമാരും ഒക്കെ എങ്ങോട്ട് പോവുക? യൂസ് ആൻഡ് ത്രോ ആയിട്ട് എങ്ങോട്ട് പോവുക? ഓൾഡ് ഏജ് ഹോമിലോട്ട്. ആ ഓൾഡ് ഏജ് ഹോമിലോട്ട് നമ്മുടെ അമ്മമാരെ ഏറ്റവും കൂടുതൽ ഈ ഭാരതം മാതിരിയുള്ള ഈ ഒരു ഭാരതത്തിലല്ലാതെ വേറെ എങ്ങുമില്ല. ഇവിടെ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരു വ്യക്തി, ഒരമ്മ, ഒരച്ഛനുണ്ടെങ്കിൽ ആ അച്ഛനെ അമ്മയെ ആയിരിക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്, അല്ലേ? പക്ഷെ പാശ്ചാത്യ സംസ്കാരത്തിലെ യൂസ് ആൻഡ് ത്രോ. അവിടാണ് ഇപ്പോഴത്തെ ക്ലാസ് ഒക്കെ ഇവിടെ വന്നത്. യൂസ് യൂസ് ചെയ് എടുത്തെറിഞ്ഞേര്. അങ്ങനെയാണ് ഇവിടെ വൃദ്ധസദനങ്ങൾ വന്നത്. അതുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. അതിനു മുമ്പ് ഒരു കവിത മാതിരി ഒരു പാട്ടും കൂടെ കേൾപ്പിക്കാം. നമ്മൾ നമ്മളെ ജനിപ്പിച്ച് നമ്മളെ വളർത്തി നമ്മളെ പരിപാലിച്ച് നമ്മളെ വളർത്തുന്ന അച്ഛനെയോ അമ്മയോ ഉണ്ടല്ലോ, നമ്മൾ മക്കളെ പൊന്നുപോലെ നോക്കണം. പ്രായമാകുന്ന സമയത്ത്, നാളെ നമുക്കും പ്രായമാകാം, പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കും. ചിരിക്കരുത്. നമ്മുടെ അച്ഛനെയും അമ്മയും സംരക്ഷിക്കുക എന്ന ഓരോ നമ്മുടെ കുഞ്ഞുങ്ങളും പഠിച്ചു വരണം. കുഞ്ഞിലേ തൊട്ട് നമ്മുടെ വീട്ടിൽ ആ സംസ്കാരം ഉണ്ടാകണം. അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ സത്യമാണെന്നോ നിനച്ചിടേണം. അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ സത്യമാണെന്നോ നിനച്ചിടേണം. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം മിഥ്യയാണെന്നോ നിനച്ചിടേണം.
അച്ഛനും അമ്മയും ഉള്ളൊരീ ലോകം സ്വർഗമാണെന്നോ നിനച്ചിടേണം. അച്ഛനും അമ്മയും ഉള്ളൊരീ ലോകം സ്വർഗമാണെന്നോ നിനച്ചിടേണം. അച്ഛനും അമ്മയ്ക്കും പകരമീ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്നു ചൊല്ലിപ്പഠിക്കണം. അച്ഛനും അമ്മയ്ക്കും പകരമീ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് ചൊല്ലിപ്പഠിക്കണം. മാതാപിതാക്കൾ നമ്മൾക്കു സ്വന്തം, മുത്തുപോലവരെ കാത്തുരക്ഷിക്കണം. എങ്ങനെ? മുത്തുപോലെ അച്ഛനെ അമ്മയെ കാത്തുരക്ഷിക്കണം. അറിയോ മക്കളെ? മക്കളെ ഇപ്പൊ ചോദിക്കാം, മക്കളെ എന്താണ് അച്ഛന്റെ അമ്മയുടെ അർത്ഥം അറിയുമോ? What is definition? എന്താണ് അർത്ഥം അച്ഛന്റെ അമ്മയുടെ? എന്താണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പറയാവോ? അച്ഛനും അമ്മയ്ക്കും ഒരു അർത്ഥം പറയാൻ പറ്റുമോ? പറ്റൂ? എന്താണ് അച്ഛനും അമ്മയും? പറ്റുമോ? അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ പറയും മക്കളെ, ആ അമ്മയുടെ വയറ്റിൽ ആ കുഞ്ഞിന്റെ ജന്മം ആരംഭിച്ച കാലം മനസ്സിലാവുന്നുണ്ടോ? ആ ആരംഭിച്ച കാലത്ത് തൊട്ട് ആ അമ്മ അച്ഛനെ വിളിച്ച് കാണിക്കും, തേണ്ട ഇവിടെ, തേണ്ട ഇവിടെ. അന്ന് ഈ കുഞ്ഞിന് ബുദ്ധിയുണ്ടോ, ശക്തിയുണ്ടോ, കൈയുണ്ടോ, കാലുണ്ടോ, കാഴ്ച ശക്തിയുണ്ടോ, ഒന്നും അറിയാതിരുന്ന ഒരു കാലം. മനസ്സിലാവുന്നുണ്ടോ? ആ കുഞ്ഞിനെ നിങ്ങളെല്ലാം ജനിച്ച് ഭൂമിയിൽ വന്നതിന് ശേഷം നിങ്ങളെ സ്നേഹിച്ചവരാണ് മറ്റുള്ളവരെല്ലാവരും. പക്ഷേ ആ കുഞ്ഞു വയറ്റിലിരിക്കുമ്പോൾ തൊട്ട് ആ കുഞ്ഞിന് ശക്തിയുണ്ടോ, ബുദ്ധിയുണ്ടോ, കണ്ണുണ്ടോ, കാലുണ്ടോ, ഒന്നും അറിയാതിരുന്ന കാലത്ത് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് ആരാണ്? അച്ഛനും അമ്മയും. അതുകൊണ്ട് മക്കൾ ഇപ്പോൾ ഇവിടെ പ്രായമായവരാണ് കൂടുതൽ, മക്കള് തീരെ കുറവാണ് വരുന്നത്. ഇതെല്ലാം കേൾക്കാൻ അവർക്ക് ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് വീടുകളിലെ അമ്മമാരും അമ്മുമ്മമാരും ഒക്കെ ആധ്യാത്മിക പ്രഭാഷണമൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് അവർക്ക് ഒരു നേർവഴിക്ക് ഒരു നല്ല കാര്യങ്ങൾ അവരൊക്കെ പറയും. ദൈവികമായിട്ട് ഉള്ള കാര്യങ്ങളായിരിക്കാം പറയുന്നത്, മോശമായിട്ടൊന്നും ആരും പറയുകയില്ല. അതുകൊണ്ട് കഴിവതും നമ്മുടെ മക്കളെ നമ്മുടെ സനാതന ധർമ്മത്തിലൂടെ നമ്മുടെ വീടുകളിലെ നമ്മുടെ സംസ്കാരം അവരെ പഠിപ്പിക്കണം. പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്ക് എന്ത് വേണം? സഹനശക്തി വേണം. രാമായണം പഠിക്കണം. രാമായണത്തില് പറയും സീതയെ പോലെയാകണം. രാമനോടാ കാട്ടിപ്പോകാൻ പറഞ്ഞ, സീതയോടല്ല. അപ്പൊ രാമൻ എന്താ പറഞ്ഞ്, സീത എന്താ പറഞ്ഞ്? അഗ്നി സാക്ഷിയായിട്ട് ഞാൻ എന്നെ വിവാഹം കഴിച്ച് എന്റെ ഭർത്താവിന്റെ കാലില് ഒരു മുള്ളു പോലും കൊള്ളുവാൻ ഞാൻ അനുവദിക്കത്തില്ല.
ഇതായിരിക്കണം പതിവ്രതയായ ഒരു സ്ത്രീയുടെ ധർമ്മം എന്ന് രാമായണത്തിലൂടെ സീത നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്കിത് ഈ ബൃഹത്തായ നമ്മുടെ വേദവേദാന്താദികളെല്ലാം നമുക്കുണ്ടായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ആത്മഹത്യയുടെ കണക്കെടുക്കുമ്പോൾ, ഇന്ന് കേരളത്തിലെ ആത്മഹത്യയുടെ കണക്കെടുക്കുമ്പോൾ 100-ൽ 95 പേരും ഹിന്ദുക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത്. അറിയുമോ? അത് കഴിഞ്ഞാൽ 4 പേരാണ് ക്രിസ്ത്യാനി, അതില് ഒരേ ഒരാളാണ് ഇസ്ലാം. എന്തുകൊണ്ട്? അവർക്ക് അവരുടെ മതപാഠങ്ങളെ വേദപാഠങ്ങളെ പറഞ്ഞ് എന്ത് ചെയ്യണം, do and don'ts, നീ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അവരെ ബോധിപ്പിക്കാൻ അവർക്ക് അവരുടെ സിസ്റ്റമുണ്ട്. നമുക്ക് വിമർശിക്കാനാണ് കൂടുതലും സിസ്റ്റം. ഒരാൾ എന്തെങ്കിലും ഒന്ന്, ഓ അവൻ ആ പറഞ്ഞതിൽ ഇച്ചിരി തെറ്റുണ്ട്, തെറ്റ് വരും. 32 പല്ലിന്റെ ഇടയ്ക്കൊരു നാക്ക് കിടക്കുമ്പോൾ തെറ്റുകൾ പറ്റും അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ആഹാരത്തിന്റെ സമയമായി. എനിക്ക് പറയണമെന്നുണ്ട് ഒത്തിരി, പക്ഷേ നമുക്ക് സമയം അനുവദിക്കുന്നില്ല. ഇനി എപ്പോഴെങ്കിലും എനിക്കിവിടെ ഒരു അവസരം കൂടി തരുവാണെങ്കിൽ ഞങ്ങൾ സപ്താഹങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. അതും എങ്ങനെ അതായത് ഇതിന്റെയൊക്കെ അടിസ്ഥാനം പറയുന്നത് ദക്ഷിണ എന്ന് പറയുന്നത് ആരും ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. എവിടെ പോയി എന്ത് പറയുന്നില്ല അർജുനോട്, അർജുന നീ കർമ്മം ചെയ്, നീ ഫലമിച്ഛിക്കാതെ നീ ചെയ്യ് കർമ്മം, അപ്പോൾ നിനക്ക് ഫലം കിട്ടിക്കോളും, ദൈവം തരും അല്ലേ എന്ന് പറഞ്ഞോട്ട് ഒരു കച്ചവടക്കാരനെ കൂട്ടുള്ള സപ്താഹങ്ങളല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം ഭാഗവതം ഭഗാരോ ഭക്തിമാർഗച്ച ഗഗാരോ ഗർഭവർജിത വകാരോ വാക്യവിജ്ഞാന തകാരോ തത്വദർശന. കലിയുഗത്തിലെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ക്ഷതം സംഭവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഭാഗവതം, ആ ഭഗവാനെ പറ്റി അറിയുവാൻ, ആ ഭാഗവതത്തെ പറ്റി നമ്മൾ നമ്മുടെ പരമ്പരകൾക്ക് പകരുക എന്ന ഒരു ധർമ്മം അത് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മനസ്സിലായോ? അപ്പോൾ ഇനി എപ്പോഴെങ്കിലും വേദികൾ ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ ഇനിയും വരും, ഇനിയും ഇനിയും ഒത്തിരി ഞങ്ങൾക്കറിയാവുന്ന ചെറിയ അറിവിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഈ പ്രഭാഷണം എനിക്കിവിടെ ഈ പ്രഭാഷണത്തിന് അവസരമൊരുക്കി തന്ന ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളോട് എനിക്കെന്റെ അകമഴിഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. മധുചേട്ടനോടും സുരേഷ് ചേട്ടനോടും എല്ലാവരോടും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എന്നിൽ നിന്നും അറിയാതെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ. അമ്മേ മഹാമായേ, അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. ഓം.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതത്ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹേശാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ, പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.